അത്തിക്കാടിന്റെ മണിച്ചേട്ടൻ.
ആ, പാടി പാടി പാടി.
പട്ടി കുരച്ചാലോ ചേട്ടൻ തിരിഞ്ഞെന്ന് ഓടരുതേ, പട്ടി കുരച്ചതല്ല എന്റെ അച്ഛൻ കുരച്ചതാണ്. ടങ്ങ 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 ടങ്ങ. എന്റെ ഒരു മുഖോക്ക്.
പാട്ടിന്റെ
പട്ടി കുരച്ചാലോ ചേട്ടൻ തിരിഞ്ഞെന്ന് ഓടരുതേ, പട്ടി കുരച്ചതല്ല എന്റെ അച്ഛൻ കുരച്ചതാണ്. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല. റോഡ് റോഡാണേ ചേട്ടാ, ഒറ്റത്തടി പാലം, പാലം കടന്നാലോ ചേട്ടാ എന്നോട വീടായേ. വീടൊരു കൂരാണേ ചേട്ടാ, മാന്തി പൊള്ളിക്കരുതേ, മാന്തി പൊള്ളിച്ചാലോ ചേട്ടന്റെ കൈയൊന്ന് കീറൂലേ. അഞ്ചാറ് അങ്ങിളർമാർ വീടിന്റെ കൊലക്കിടപ്പുണ്ട്, അവരൊന്ന് മുട്ടരുത്, മുട്ടിയാൽ നമ്മളെ കാര്യം നടക്കൂല. 90 വയസ്സുള്ള അപ്പൂപ്പൻ കത്തലമുഖ തപ്പുന്തേ, അപ്പൂപ്പനെ ഉണർത്തരുത്, ഉണർത്താൽ കഞ്ചാവുണ്ട ചോദിക്കും. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല. കഷ്ടത്തില കലവലായുധ എന്റെ മോളെ, കഷ്ടത്തില കലവലായുധ എന്റെ മോളെ, കഷ്ടത്തില കലവലായുധ. കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോന് ഈ പണി ചെയ്തു. എന്താണ് പോലെ പാപം വേലായുധ, എന്താണ് പോലെ പാപം വേലായുധ, എന്താണ് പോലെ പാപം വേലായുധ. പെണ്ണ് കെട്ടിയ കാലം കെട്ടി, കുട്ടികളായ വായം കെട്ടി, കല്യാണം കുട്ടിക്കളിയല്ലട വേലായുധ, കല്യാണം കുട്ടിക്കളിയല്ലട വേലായുധ, കല്യാണം കുട്ടിക്കളിയല്ലട വേലായുധ. പകല് മുഴുവൻ പണി കെട്ടിത്ത് തിന്താരോ തിന്താരോ തിന്താരോ, പകല് മുഴുവൻ പണി കെട്ടിത്ത് കിട്ടണ കസനും കള്ളും കുടിച്ച് എന്നെ മോളെ കഷ്ടത്തില്ല കലവേലായുധ.
ഇനി മതി.